Jesus is coming with us.
യേശു നമ്മോടൊപ്പം വരുന്നു.
Thank you, Jesus.
യേശുവേ നന്ദി.
This promise is for everyone.
ഈ വാഗ്ദത്തം എല്ലാവർക്കുമുള്ള വാഗ്ദത്തമാണ്.
As you open your heart.
നിങ്ങൾ ഹൃദയം തുറക്കുമ്പോൾ,
And when you open your heart to Jesus,
നിങ്ങൾ യേശുവിനെ നിങ്ങളുടെ ഹൃദയം തുറക്കുമ്പോൾ,
as He comes into your home, into your family,
യേശു നിങ്ങളുടെ കുടുംബത്തിലേക്കും ഭവനത്തിലേക്കും വരുമ്പോൾ,
He will fill your family, He'll fill your heart with every spiritual blessing in the heavenly places in Christ.
ക്രിസ്തുവിൽ സകല ആത്മീകമായ അനുഗ്രഹങ്ങളാലും ദൈവം നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ ഭവനത്തെയും നിറയ്ക്കും.
Ephesians one three says so.
എഫേസ്യർ ഒന്നിന്റെ മൂന്ന് അപ്രകാരം പറയുന്നു.
In Acts two seventeen, Jesus says,
പ്രവൃത്തികൾ രണ്ടിന്റെ പതിനേഴിൽ യേശു പറയുന്നു, അന്ത്യകാലത്ത്
God says, in the last days, I will pour my spirit upon all flesh.
സകല ജഡത്തിന്മേലും ഞാൻ എന്റെ ആത്മാവിനെ പകരും.
Father, mother, children, grandfather, grandmother, I'll pour my spirit, Holy Spirit upon them.
പുത്രന്മാരുടെയും പുത്രിമാരുടെയും മാതാപിതാക്കളുടെയും മേൽ ഞാൻ എന്റെ ആത്മാവിനെ പകരും.
And the sons and daughters will prophesy.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
And the young men shall see visions.
യൗവനക്കാർ ദർശനങ്ങൾ കാണും.
Yes, how many of you want your family to be like that?
അതെ, നിങ്ങളുടെ കുടുംബം ഇങ്ങനെയായി തീരണമെന്ന് നിങ്ങളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു?
Your young men seeing visions, receiving the guidance as Joseph received, Daniel received, and becoming national leaders.
ദർശനങ്ങൾ കാണുന്ന യുവജനങ്ങൾ ദാനിയേലിനെ പോലെ, യോസേഫിനെ പോലെ ദൈവത്തിൽ നിന്ന് മാർഗനിർദ്ദേശം പ്രാപിച്ച് ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരായി മാറും.
Your sons and daughters prophesying God's blessings to others and rising up in stature
ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പ്രവചിച്ച് നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും ഉയർച്ച പ്രാപിക്കും.
and being mighty in word and deed as Jesus Christ,
യേശുവിനെ പോലെ വാക്കിലും പ്രവൃത്തിയിലും ശക്തിയുള്ളവരായി തീരും.
according to Luke twenty-four nineteen.
ലൂക്കോസ് ഇരുപത്തിനാലിന്റെ പത്തൊൻപതിൻ പ്രകാരം.
And confirming their life with signs, wonders, and miracles as Jesus was, according to Acts two twenty-two.
കൂടാതെ പ്രവൃത്തികൾ രണ്ടിന്റെ ഇരുപത്തിരണ്ടിൻ പ്രകാരം യേശു അത്ഭുതങ്ങൾ ചെയ്തതുപോലെ അത്ഭുതങ്ങൾ കൊണ്ട് അവരുടെ ജീവിതത്തെ ഉറപ്പിക്കുകയും ചെയ്യും.
Now the Lord Holy Spirit is here.
ഇപ്പോൾ കർത്താവായ പരിശുദ്ധാത്മാവ് ഇവിടെയുണ്ട്.
The Bible says, ask and you shall receive the Lord Holy Spirit in you.
വേദപുസ്തകം പറയുന്നു, യാചിപ്പിൻ, എന്നാൽ കർത്താവായ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്കുള്ളിൽ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് കഴിയും.
He brings the Spirit of Jesus in you.
പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് യേശുവിന്റെ ആത്മാവിനെ കൊണ്ടുവരുന്നു.
Yes, He will fill you with Himself.
അതെ, അവൻ തന്നാൽ തന്നെ നിങ്ങളെ നിറയ്ക്കും.
And then you will see signs, wonders, and miracles led by the Holy Spirit in your life.
അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് നിങ്ങൾ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണും.
In my name you will cast out devils, said Jesus.
എന്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കുമെന്ന് യേശു പറഞ്ഞു.
Whatever you will prosper.
നിങ്ങൾ ചെയ്യുന്നതൊക്കെയും സാധിക്കും.
As you are led by the Spirit, you will be the child of God.
നിങ്ങൾ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ പൈതലായിരിക്കും.
And the Spirit of God will help you in your weaknesses
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കും.
and make you know the mind of God.
ക്രിസ്തുവിന്റെ മനസ്സറിയുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും.
Whoever does the will of God shall stand forever.
ദൈവഹിതം ചെയ്യുന്നവർ എന്നേക്കും നിലനിൽക്കും.
Tribulations may be there in the world.
ലോകത്തിൽ കഷ്ടങ്ങൾ ഉണ്ടായിരിക്കാം.
Demons may be there in the world.
ലോകത്തിൽ പിശാചുക്കൾ ഉണ്ടായിരിക്കാം.
Jealousy may be there in the world.
ലോകത്തിൽ അസൂയ ഉണ്ടായിരിക്കാം.
Weakness may be there in the world.
രോഗങ്ങൾ ഉണ്ടായിരിക്കാം.
Temptations may be there in the world.
പ്രലോഭനങ്ങൾ ഉണ്ടായിരിക്കാം.
But where the Spirit of the Lord is, there is liberty.
എന്നാൽ കർത്താവിന്റെ ആത്മാവുള്ളോടത്ത് സ്വാതന്ത്ര്യം ഉണ്ട്.
We have a way to conquer and overcome and rise up in this world as we are filled with God's Spirit.
നമ്മൾ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ടിരിക്കുന്നതിനാൽ സകലതിനെയും കീഴടക്കി അതിജീവിച്ച് ഉയർച്ച പ്രാപിക്കുവാനുള്ള വഴി നമുക്കുണ്ട്.
Now is the time to ask for Him.
ഇപ്പോൾ ആത്മാവിനായി യാചിക്കുവാനുള്ള സമയമാണ്.
Now He will fill every one of you with the Holy Spirit, the Spirit of Jesus.
ഇപ്പോൾ യേശുവിന്റെ ആത്മാവിനാൽ കർത്താവ് എല്ലാവരെയും നിറയ്ക്കും.
Yes, it's a unique experience.
അതെ, ഇത് അസാധാരണമായ ഒരു അനുഭവമാണ്.
When He comes in,
ആത്മാവ് നിങ്ങളിലേക്ക് വരുമ്പോൾ പിന്നെ ജീവിക്കുന്നത് നിങ്ങളല്ല, ക്രിസ്തുവായിരിക്കും നിങ്ങളിൽ ജീവിക്കുന്നത്.
it'll no more be you, but Christ living in you. Christ living in you.
ക്രിസ്തുവായിരിക്കും നിങ്ങളിൽ ജീവിക്കുന്നത്.
Christ living in you.
ക്രിസ്തുവായിരിക്കും നിങ്ങളിൽ ജീവിക്കുന്നത്.
Are you ready to receive this grace from the Lord?
നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഈ കൃപ പ്രാപിക്കുവാൻ തയ്യാറാണോ?
No more you.
ഇനി നിങ്ങളല്ല.
I don't want to send you empty.
നിങ്ങളെ വെറും കൈയോടെ അയക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
Now we are going to pray with you.
ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ പോകുന്നു.
As you cry, Lord, fill me with thy Holy Spirit.
നിങ്ങൾ നിലവിളിക്കുമ്പോൾ കർത്താവെ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
Fill me with the Spirit of Jesus.
യേശുവിന്റെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
No more I.
ഇനി ഞാനല്ല ജീവിക്കുന്നത്, എനിക്ക് പൂർണ്ണജയം പ്രാപിച്ചവനായി മാറണം.
I want to be more than a conqueror. I want my family to be saved,
എൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കണം.
to be secure, my children to be mighty in the land.
our സുരക്ഷിതരായിരിക്കണം. എൻ്റെ കുഞ്ഞുങ്ങൾ ദേശത്ത് ബലപ്പെട്ടിരിക്കണം.
And as a family, we want to be a shining light in the world for Jesus.
ഞങ്ങൾ കുടുംബസമേതം ഈ ലോകത്തിൽ യേശുവിനു വേണ്ടി കത്തി ജ്വലിക്കുന്ന ദീപങ്ങളാകണം.
And we and our children should increase.
ഞങ്ങളും ഞങ്ങളുടെ മക്കളും മേൽക്കുമേൽ വർദ്ധിക്കണം.
I need you, Lord.
കർത്താവെ, എനിക്ക് അങ്ങയെ വേണം.
Come into me, Lord, in the form of your Spirit.
ആത്മാവിന്റെ രൂപത്തിൽ എന്നിലേക്ക് വരേണമേ.
Would you pray that prayer?
നിങ്ങൾ ആ പ്രാർത്ഥന ചൊല്ലുമോ?
Wherever you are.
നിങ്ങൾ എവിടെയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു.
Now we are ready to pray for you. Now my wife, Sister Evangeline, who has the grace to pray for God to fill us with the Holy Spirit, will lead us in prayer.
പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മെ നിറയ്ക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ എന്റെ ഭാര്യ സഹോദരി ഇവാഞ്ചലിനുണ്ട്. ഇപ്പോൾ അവൾ പ്രാർത്ഥനയിൽ നമ്മെ വഴി നടത്തും.
Right now, the Holy Spirit will come upon you
ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും.
in a supernatural way.
പ്രകൃത്യാതീതമായ രീതിയിൽ
The Lord will walk into your heart.
ദൈവം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും.
The Lord will walk into your family.
കർത്താവ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് പ്രവേശിക്കും.
The Lord will walk into your future with you. The Lord will walk into your children now.
കർത്താവ് നിങ്ങളോട് ചേർന്ന് ഭാവിയിലേക്ക് പ്രവേശിക്കും.
കർത്താവ് നിങ്ങളുടെ മക്കളുടെ അരികിലേക്ക് വരും.
He is coming right now. Open your mouth and cry.
ഇപ്പോൾ കർത്താവ് വരുന്നു.
Open your heart and cry.
വായ് തുറന്ന് നിലവിളിക്കുവിൻ. ഹൃദയം തുറന്ന് നിലവിളിക്കുവിൻ.
Everybody look to Jesus.
എല്ലാവരും യേശുവിങ്കിലേക്ക് നോക്കുവിൻ.
Forget about who is by your side.
അരികിലുള്ളവരെ മറന്നു കളയുവിൻ.
Forget about who is by your side.
അരികിലുള്ളവരെ മറക്കുവിൻ.
The Lord is filling you right now.
കർത്താവ് ഇപ്പോൾ നിങ്ങളെ നിറയ്ക്കുന്നു.
He is filling you right now. He is filling you right now.
കർത്താവ് ഇപ്പോൾ നിറയ്ക്കുന്നു.
The glory of heaven is coming upon everybody.
കർത്താവ് ഇപ്പോൾ നിറയ്ക്കുന്നു. സ്വർഗത്തിന്റെ മഹത്വം എല്ലാവരുടെ മേലും വന്നിരിക്കുന്നു.
Receive the Holy Spirit.
പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവിൻ.
The Lord is getting into your heart.
കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു.
As you have kept your heart open for God to come and live inside you.
ദൈവത്തിന് പ്രവേശിക്കുവാൻ, നിങ്ങൾക്കുള്ളിൽ വസിക്കുവാൻ നിങ്ങൾ ഹൃദയം തുറന്നു വെച്ചിരിക്കുന്നതിനാൽ
The Lord is filling you already.
കർത്താവ് ഇപ്പോൾ തന്നെ നിങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുന്നു.
Welcome, God.
ദൈവത്തെ സ്വാഗതം ചെയ്യുവിൻ.
Welcome the Lord Almighty.
സർവശക്തനായ ദൈവത്തെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുവിൻ.
Thank you, Lord.
കർത്താവേ നന്ദി.
Thank you, Lord.
കർത്താവേ നന്ദി.
Thank you, Lord.
കർത്താവേ നന്ദി.
Hallelujah.
Hallelujah.
All the past sins are leaving you right now.
സകല ഭൂതകാല പാപങ്ങളും ഇപ്പോൾ നിങ്ങളെ വിട്ട് അകന്നു പോകുന്നു.
The lust of the eyes and the pride of life, they are leaving you right now.
കൺമോഹവും ജീവനത്തിന്റെ പ്രതാപവും ഇപ്പോൾ നിങ്ങളെ വിട്ട് പോകുകയാണ്.
The desires of this world is leaving you right now.
ഇപ്പോൾ ഈ ലോകത്തിന്റെ മോഹങ്ങൾ നിങ്ങളെ വിട്ട് പോകുന്നു.
Only Jesus.
ഇനി നിങ്ങൾക്ക് യേശു മാത്രം മതി.
Only Jesus.
യേശു മാത്രം മതി.
Jesus.
യേശുവേ, യേശുവേ, അങ്ങയുടെ ജനത്തെ നിറയ്ക്കണമേ.
Jesus. Fill your people, Lord. Fill them, Lord.
അവരെ നിറയ്ക്കണമേ.
Fill them without measure.
അളവില്ലാതെ അവരെ നിറയ്ക്കണമേ.
Come on, thank God.
വരൂ, ദൈവത്തിന് സ്തോത്രം കരേറ്റുവിൻ.
Lord, as you have promised, pour out your Spirit upon your people.
കർത്താവെ, അങ്ങ് വാഗ്ദത്തം ചെയ്തതുപോലെ അങ്ങയുടെ ആത്മാവിനെ അങ്ങയുടെ മക്കളുടെ മേൽ പകരണമേ.
Thank you, Lord.
കർത്താവേ സ്തോത്രം.
Thank you, Lord.
കർത്താവേ അങ്ങേക്ക് നന്ദി.
Thank you, Jesus.
യേശുവേ നന്ദി.
Everyone is worthy of receiving the Holy Spirit.
പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ എല്ലാവരും യോഗ്യരാകുന്നു.
Rejoice.
സന്തോഷിപ്പിൻ.
What a joyous moment this is.
എത്ര സന്തോഷ നിർഭരമായ ഒരു സമയമാണിത്.
Thank you, Lord.
കർത്താവേ നന്ദി.
All your sorrows are leaving right now.
നിങ്ങളുടെ സകല ദുഃഖങ്ങളും ഇപ്പോൾ നിങ്ങളെ വിട്ട് പോകുന്നു.
Only joy.
ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
Jesus is entering into you.
യേശു നിങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്.
Come on, raise your voices and praise God.
വരൂ, സ്വരം ഉയർത്തി ദൈവത്തെ സ്തുതിക്കുവിൻ.
Just say, thank you, Lord.
യേശുവേ നന്ദി എന്ന് പറയുവിൻ.
Don't say that I am a sinner.
ഞാനൊരു പാപിയാണ് എന്നിങ്ങനെ നിങ്ങൾ പറയരുത്.
The Lord is touching you right now.
ഇപ്പോൾ കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്നു.
Thank you, Lord.
കർത്താവേ നന്ദി, കർത്താവേ നന്ദി.
Thank you, Lord. Lord, thank you for transforming every heart right now.
കർത്താവേ, എല്ലാ ഹൃദയങ്ങളെയും രൂപാന്തരപ്പെടുത്തുന്നതിന് നന്ദി.
All the addictions are leaving you right now.
ഇപ്പോൾ സകല ദുശീലങ്ങളും നിങ്ങളെ വിട്ടു പോകുന്നു.
Evil spirits are leaving right now.
ഇപ്പോൾ ദുരാത്മാക്കൾ നിങ്ങളെ വിട്ടു പോകുന്നു.
You just rejoice in the Spirit.
നിങ്ങൾ ആത്മാവിൽ സന്തോഷിപ്പിൻ.
Thank you, Lord.
കർത്താവേ നന്ദി, കർത്താവേ നന്ദി.
Thank you, Lord. Come on, clap your hands.
വരൂ, കരഘോഷം മുഴക്കുവിൻ.
Shout glory to God.
ദൈവത്തിന് ഉച്ചത്തിൽ മഹത്വം കരേറ്റുവിൻ.
Thank you, Lord.
യേശുവേ നന്ദി.
Louder, louder.
ഉച്ചത്തിൽ പറയുവിൻ, ഉച്ചത്തിൽ പറയുവിൻ.
Give glory to God.
ദൈവത്തിന് മഹത്വം കരേറ്റുവിൻ.
Some are asking, Lord, I need all the gifts of the Holy Spirit.
ചിലർ ഇപ്രകാരം യാചിക്കുന്നു, കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ എല്ലാ കൃപാവരങ്ങളും എനിക്ക് ആവശ്യമാണ്.
Operate in them all the gifts of the Holy Spirit, O God.
കർത്താവെ, അവരിൽ പരിശുദ്ധാത്മാവിന്റെ എല്ലാ കൃപാവരങ്ങളും പ്രാവർത്തികമാക്കണമേ.
Fill them, O God.
കർത്താവെ, അവരെ നിറയ്ക്കണമേ.
Let your grace abound in them, Lord.
അങ്ങയുടെ കൃപ അവരിൽ വർദ്ധിച്ചു പെരുകട്ടെ.
Let all their weaknesses leave in Jesus' name.
യേശുവിന്റെ നാമത്തിൽ സകല ബലഹീനതകളും അവരെ വിട്ട് അകന്നു പോകട്ടെ.
Thank you, Lord, for making your people strong in you, Master.
കർത്താവേ നന്ദി. അങ്ങയുടെ ജനത്തെ അങ്ങിൽ ശക്തീകരിക്കുന്നതിനെ, ബലപ്പെടുത്തുന്നതിനെ നന്ദി.
Lord, Father, you are making them strong to withstand all the storms in their lives.
പിതാവേ, ജീവിതത്തിലെ സകല കൊടുങ്കാറ്റുകൾക്ക് മധ്യത്തിലും ഉറച്ചു നിൽക്കത്തക്കവണ്ണം അങ്ങവരെ ശക്തരാക്കുന്നതിന് നന്ദി.
Fill them, Lord, with such an anointing.
അതുപോലെയുള്ള അഭിഷേകത്താൽ അവരെ അങ്ങ് നിറയ്ക്കണമേ.
Fill them, Lord.
കർത്താവെ, അവരെ നിറയ്ക്കണമേ.
Fill every father.
എല്ലാ പിതാക്കന്മാരെയും നിറയ്ക്കണമേ.
Fill every mother.
എല്ലാ അമ്മമാരെയും നിറയ്ക്കണമേ.
Fill every brother and sister.
എല്ലാ സഹോദരി സഹോദരന്മാരെയും നിറയ്ക്കണമേ.
Fill every child.
എല്ലാ കുഞ്ഞുങ്ങളെയും നിറയ്ക്കണമേ.
Thank God.
ദൈവത്തോട് നന്ദി പറയുവിൻ.
Thank God.
ദൈവത്തോട് നന്ദി പറയുവിൻ.
Don't be shy.
നിങ്ങൾ ലജ്ജിക്കരുത്.
Open your mouth and rejoice.
നിങ്ങൾ വായ് തുറന്ന് സന്തോഷിക്കുവിൻ.
Praise God.
ദൈവത്തെ സ്തുതിക്കുവിൻ.
Praise God.
ദൈവത്തെ സ്തുതിക്കുവിൻ.
The Lord says to you, open your mouth and let Me fill it.
ദൈവം നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വായ് തുറക്കുവിൻ, ഞാൻ നിങ്ങളെ നിറയ്ക്കട്ടെ.
Thank you, Lord.
കർത്താവേ നന്ദി, കർത്താവേ നന്ദി.
Thank you, Lord. Without you, you cannot live in this world.
ദൈവത്തെ കൂടാതെ നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ കഴിയില്ല.
Thank you, Jesus, for building every life,
യേശുവേ, അങ്ങ് സകല ജീവിതങ്ങളും കെട്ടിപ്പണിയുന്നതിന് നന്ദി.
for building every home.
എല്ലാ ഭവനങ്ങളെയും കെട്ടിപ്പണിയുന്നതിന് നന്ദി.
Every broken home is being built by God Himself.
തകർന്നുപോയ സകല ഭവനങ്ങളെയും കർത്താവ് തന്നെ വീണ്ടും കെട്ടിപ്പണിയുന്നു.
Thank you, Lord.
കർത്താവേ നന്ദി.
Where the Spirit of the Lord, there is unity.
എവിടെ ദൈവത്തിന്റെ ആത്മാവുണ്ടോ അവിടെ ഐക്യതയുണ്ട്,
There is joy.
അവിടെ സന്തോഷമുണ്ട്.
Let salvation come into every home.
രക്ഷ എല്ലാ ഭവനങ്ങളിലേക്കും കടന്നു ചെല്ലട്ടെ.
Fill them, Lord.
കർത്താവെ, അവരെ നിറയ്ക്കണമേ.
Fill every member of the family,
കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും അങ്ങ് നിറയ്ക്കണമേ.
including the grandchildren.
കൊച്ചു മക്കളെ ഉൾപ്പെടെ എല്ലാവരെയും അങ്ങ് നിറയ്ക്കണമേ.
Let your people be anointed, Lord.
അങ്ങയുടെ ജനം അഭിഷേകം പ്രാപിക്കട്ടെ.
Thank you, Lord. Thank you, Lord.
കർത്താവേ നന്ദി, കർത്താവേ നന്ദി.
Father, give them prophetic spirit, Lord.
പിതാവേ, അവർക്ക് പ്രവചനത്തിന്റെ ആത്മാവിനെ നൽകണമേ.
Let the spirit of prophecy descend upon your people.
പ്രവചനത്തിന്റെ ആത്മാവ് അങ്ങയുടെ മക്കളുടെ മേൽ വന്ന് ആവസിക്കട്ടെ.
Fill them, Lord.
കർത്താവെ, അവരെ നിറയ്ക്കണമേ, അവരെ നിറയ്ക്കണമേ.
Fill them, Lord. Thank you, Jesus.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
Thank you, Jesus. The Lord is going on filling you.
ദൈവം നിങ്ങളെ നിറച്ചുകൊണ്ടേയിരിക്കുന്നു.
The Lord's presence is mighty here.
ഇവിടെ അതിശക്തമായ വിധത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്.
Get filled by the power of God.
ദൈവശക്തിയാൽ നിങ്ങൾ നിറയപ്പെടുവിൻ.
Rejoice.
സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ.
Rejoice. Thank you, Lord, for delivering your people, Lord.
കർത്താവേ നന്ദി. അങ്ങയുടെ ജനത്തെ വിടുവിക്കുന്നതിന് നന്ദി.
You evil spirits, leave in Jesus' name.
ദുരാത്മാക്കളെ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകുവിൻ.
Go to hellfire.
നിങ്ങൾ നരകാഗ്നിയിലേക്ക് പോകുവിൻ.
I rebuke all the powers of the evil spirit.
ദുരാത്മാക്കളുടെ സകല ശക്തികളെയും ഞാൻ ശാസിച്ചകറ്റുന്നു
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ.
Leave in Jesus' name.
യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ വിട്ടുപോകുവിൻ, വിട്ടുപോകുവിൻ, വിട്ടുപോകുവിൻ.
Leave. Leave. All the darkness bringing spirit, leave in Jesus' name.
അന്ധകാരത്തിന് കാരണക്കാരായ സകല ദുരാത്മാക്കളും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ.
Let God's light shine into every home.
ദൈവത്തിന്റെ വെളിച്ചം എല്ലാ ഭവനങ്ങളിലും പ്രകാശിക്കട്ടെ.
Thank you, Lord.
കർത്താവേ നന്ദി.
Evil spirits that are bringing division To the family, leave in Jesus' name.
കുടുംബത്തിലേക്ക് വിഭാഗീയ ചിന്തകൾ കൊണ്ടുവരുന്ന ദുരാത്മാക്കൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ.
Bind every heart in the family
കുടുംബത്തിലെ എല്ലാ ഹൃദയങ്ങളെയും അങ്ങ് ബന്ധിക്കണമേ.
with your love, O Lord.
കർത്താവെ, അങ്ങയുടെ സ്നേഹത്താൽ
Build their families, O God.
അവരുടെ കുടുംബങ്ങളെ അങ്ങ് കെട്ടിപ്പണിയണമേ.
Thank you, Jesus.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
Thank you, Jesus. God's glory is descending here.
ദൈവത്തിന്റെ മഹത്വം ഇവിടെ വന്ന് ഉദിക്കുന്നു.
Thank you, Lord.
കർത്താവേ നന്ദി, കർത്താവേ നന്ദി.
Thank you, Lord. Crown of blessings are coming upon your head.
അനുഗ്രഹത്തിന്റെ കിരീടം നിങ്ങളുടെ ശിരസിന്മേൽ വെക്കപ്പെടുന്നു.
Thank you, Lord.
കർത്താവേ നന്ദി.
Thank you, Jesus.